ഒറിജിനൽ വീഡിയോകളെ വെല്ലുന്ന തരത്തിൽ നിരവധി വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ വീഡിയോ ഒരു കുഞ്ഞിന്റെ കുസൃതിയാണ്. വറുത്ത മീൻ തിന്ന പൂച്ചയുടെ കഴുത്തിന് പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൂച്ച സാറിന് പേടിയുള്ളതായി എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? മുൻപിൽ വരുന്ന എന്ത് മനുഷ്യനായാലും മൃഗമായാലും പൂച്ച സാറ് കുലുങ്ങാറില്ല. പേടിയെന്നൊരു സാധനം ഇതിനുണ്ടോ എന്ന് വരെ ചോദിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരുന്നത്. എന്നാൽ സൈബറിടത്ത് ഇപ്പോൾ വൈറലാകുന്നത് പേടിച്ചരണ്ട് ഒരു കുഞ്ഞിന്റെ കയ്യിൽ പതുങ്ങിയിരിക്കുന്ന പൂച്ചയുടെ വീഡിയോയാണ്. വറുത്ത മീൻ കട്ടെടുത്ത പൂച്ചയുടെ കഴുത്തിനു പിടിച്ചു നിൽക്കുന്ന കുഞ്ഞുവാവയുടെ AI video ആണ് ഇത്. അമ്മേ, പൂച്ച മീൻ തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചയുമായി നിൽക്കുന്ന കുഞ്ഞിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. പേടിയില്ലാത്ത പൂച്ച സാറിനെ AI-യിലൂടെ എങ്കിലും പേടിപ്പിച്ച് കാണാനുള്ള കൗതുകത്തിലാണ് സോഷ്യൽ മീഡിയ. കുറച്ച് നാളുകളായി സൈബറിടത്ത് പ്രചരിക്കുന്ന പൂച്ച സാഹസങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ വീഡിയോ പുറത്തു വരുന്നത്. മല്ലു AI എന്ന അക്കൗണ്ടാണ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി ആളുകൾ വീഡിയോയ്ക്ക് കമന്റുകൾ അറിയിക്കുന്നുണ്ട്.